നമസ്കാരം. 2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ തോൽവിയോടെ തുടങ്ങിയിരിക്കുകയാണ് സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ്. സീസണിൽ തോറ്റുകൊണ്ട് തുടങ്ങേണ്ടി വന്നത് രാജസ്ഥാന് സമ്മാനിക്കുന്ന നിരാശ ചെറുതൊന്നുമല്ല. കരുത്തരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ അടുത്ത മത്സരം നടക്കാനിരിക്കുന്നത്. ഈ കളിയിൽ വിജയവഴിയിലേക്ക് മടങ്ങിയെത്താമെന്ന പ്രതീക്ഷയിലാണ് രാജസ്ഥാൻ റോയൽസ് ഉള്ളത്. അതേസമയം രണ്ടാം മത്സരത്തിന് മുൻപ് രാജസ്ഥാൻ റോയൽസിന് ഏറ്റവും വലിയ ആശങ്ക സമ്മാനിക്കുന്നത് ടീമിന്റെ ബൗളിംഗ് പ്രകടനം തന്നെയാണ്. ആദ്യ മത്സരത്തിൽ വമ്പൻ പരാജയമായിരുന്നു റോയൽസിന്റെ ബൗളർമാർ എന്ന് വേണമെങ്കിൽ പറയാം. ഈ പ്രകടനങ്ങളിൽ മാറ്റം വന്നില്ല എങ്കിൽ അടുത്ത മത്സരത്തിലും ടീമിന് തിരിച്ചടി ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ബൗളർമാരുടെ ശക്തമായ തിരിച്ചുവരവാണ് അടുത്ത മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് ആഗ്രഹിക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ ആദ്യ മത്സരത്തിൽ അതിദയനീയമായിരുന്നു രാജസ്ഥാൻ റോയൽസ് ബൗളർമാരുടെ പ്രകടനമെന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. പന്തെറിഞ്ഞ എല്ലാവരും അടികൊണ്ട് വലഞ്ഞു. ടീമിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷയായി കണ്ട രാജസ്ഥാൻ റോയൽസ് 12.5 കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയ ജോഫ്ര ആർച്ചർ ആയിരുന്നു ഏറ്റവും വലിയ ഫ്ലോപ്പായി മാറിയത്. 4 ഓവറുകളിൽ 76 റൺസാണ് താരം വിട്ടുകൊടുത്തത്. അഫ്ഗാൻ പേസറായ ഫസൽ ഹക്ക് ഫാറൂഖിയും നിരാശപ്പെടുത്തി. 3 ഓവറുകൾ മാത്രമിറങ്ങിയ ആ താരം 49 റൺസും വിട്ടുകൊടുത്തു. ആർച്ചർക്കും ഫാറൂഖിക്കും വിക്കറ്റുകളൊന്നും ലഭിച്ചതുമില്ല. മഹീഷ തീക്ഷ്ണയായിരുന്നു ആദ്യ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ. 2 വിക്കറ്റുകൾ ലഭിച്ചെങ്കിലും 4 ഓവറുകളിൽ നിന്ന് 52 റൺസാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. ടീമിലെ പ്രധാന ഡെത്ത് ഓവർ ബോളറായ സന്ദീപ് ശർമ്മയും ഈ മത്സരത്തിൽ വൻ ഫ്ലോപ്പായി മാറി. 4 ഓവറിൽ നിന്ന് 51 റൺസാണ് താരം വിട്ടുകൊടുത്തത്. തുഷാർ ദേശ് പാണ്ഡെയാണ് ആദ്യ കളിയിൽ രാജസ്ഥാൻ റോയൽസിനായി അല്പമെങ്കിലും മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച താരം. 4 ഓവറുകളിൽ നിന്ന് 44 റൺസ് വഴങ്ങി 3 വിക്കറ്റുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. നിയന്ത്രണമില്ലാത്ത ഈ ബൗളിംഗ് പ്രകടനമാണ് ആദ്യ മത്സരത്തിൽ രാജസ്ഥാന് വിനയായത് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നിങ്സിന്റെ ഒരു ഘട്ടത്തിലും റണ്ണൊഴുക്ക് തടയാൻ അവർക്ക് സാധിച്ചില്ല. ആദ്യ മത്സരത്തിലെ ഈ ബൗളിംഗ് ലൈനപ്പിൽ ചെറിയ മാറ്റം വരുത്തി അടുത്ത മത്സരത്തിന് റോയൽസ് ഇറങ്ങാനും സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. ഫസൽ ഹക്ക് ഫാറൂഖി, ജോഫ്ര ആർച്ചർ എന്നിവരിൽ ഒരാൾക്ക് പകരം ശ്രീലങ്കൻ സ്പിന്നറായ വനിന്ദു ഹസരംഗ കളിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നത്. അതേസമയം അടുത്ത മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ എതിരാളികളായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ആദ്യ മത്സരത്തിൽ തോറ്റതിന് ശേഷമാണ് എത്തുന്നത്. ടൂർണമെന്റിലെ ഉദ്ഘാടന മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു 7 വിക്കറ്റിനായിരുന്നു കൊൽക്കത്തയെ തകർത്ത് വിട്ടത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത KKR നിശ്ചിത 20 ഓവറുകളിൽ നിന്ന് 174-ന് 8 എന്ന നിലയിൽ സ്കോർ നേടിയപ്പോൾ RCB വെറും 16.2 ഓവറുകളിൽ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. എന്തായാലും രാജസ്ഥാനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ മത്സരമാണ് വരാനിരിക്കുന്നതെന്ന് പറയാം. ഈ മത്സരത്തിൽ ജയത്തിലപ്പുറമൊന്നും രാജസ്ഥാൻ ചിന്തിക്കുന്നുമില്ല.